നമസ്കാരം. ഇന്ന് vincaയുടെ സീഡുകൾ എങ്ങനെയാണ് പാകണ്ടേന്ന് നോക്കാം. ഇത് ഞാൻ ഉപയോഗിച്ചിരുന്ന പോട്ടി മിക്സ് 70% ചകിരിച്ചോർ കമ്പോസ്റ്റും പിന്നെ 30% വെർമി കമ്പോസ്റ്റുമാണ്. ഇത് അത്യാവശ്യം നനച്ച് വെച്ചിട്ടുണ്ട്. പുട്ടിൻ്റെ പരുവത്തിൽ, പുട്ടിന് നനയ്ക്കുന്ന പരുവത്തിലാണ് നനയ്ക്കേണ്ടത്. അപ്പം ഇങ്ങനെ പിഴിയുമ്പം ഒന്നോ രണ്ടോ ഡ്രോപ്പ് വെള്ളമേ വരാൻ പാടുള്ളൂ. അതാണ് അതിൻ്റെ പാകം. അങ്ങനെ മീഡിയം ഒരുക്കി കഴിഞ്ഞിട്ട് ഇതാണ് വിൻക സീഡുകൾ. ഏകദേശം ഒരു ചെറിയൊരു കടുകിൻ്റെ വലിപ്പം വരും. ഇതാണ് അത്രയേ ഉള്ളൂ വലിപ്പം. അപ്പോൾ ഓരോന്നൊരു ചെറിയ കുഴി പോലെ കുഴിച്ചിട്ട് അധികം താഴ്ത്താക്കണ്ട, കാരണം അത് പൊങ്ങി വരാൻ, മുളച്ച് പൊങ്ങി വരാൻ ടൈം എടുക്കും. ചിലപ്പോൾ അതിൻ്റെ ഇടയിൽ ചീഞ്ഞു പോകും. അപ്പോൾ ഞാനിങ്ങനെയാണ് പാകാറ്. ജസ്റ്റ് ചെറിയ, അധികം താഴ്ചയില്ലാത്ത ചെറിയ കുഴി പോലെ കുഴിച്ചിട്ട് അതിലോരോന്നിലും നമ്മൾ പാകും. ഓക്കെ, നമ്മൾ പാകി കഴിഞ്ഞു. കഴിഞ്ഞിട്ട് ഈ ഇതൊക്കെ ഒന്ന് ലെവൽ ചെയ്ത് കൊടുത്താൽ മതി, അത്രേ ആവശ്യമുള്ളൂ. അത് കഴിഞ്ഞിട്ട് നമ്മൾ അത്യാവശ്യം ഒന്ന് മിസ്റ്റ് ചെയ്യും. ജസ്റ്റ് ഇത്രയും മിസ്റ്റ് ചെയ്യണ്ട, അധികം വെള്ളമായാൽ ചീഞ്ഞു പോകും. ഇനിയൊരു 7 ദിവസമൊക്കെ ആകുമ്പോഴത്തേക്കും ഇത് മുളച്ച് വരും. ഫ്രഷ് സീഡാണെങ്കിൽ പെട്ടെന്ന് മുളയ്ക്കും. ഒരു മാക്സിമം ഒരു 7 ദിവസം അതിൻ്റെ ഉള്ളിൽ മുളയ്ക്കാൻ തുടങ്ങും. അപ്പോഴത്തേക്കും ഞാൻ ഇതിന് ശേഷമുള്ള അപ്ഡേറ്റ് ഈ ചാനലിൽ കാണിക്കുന്നതാണ്.